പാറളം ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീ ഓണച്ചന്ത പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളിപ്പോൾ എല്ലാ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ ഇപ്പോൾ ഇവിടെ ഈ ആ, ഉ- എന്താ പറയുക, കുടുംബശ്രീ അംഗങ്ങൾ സാധനങ്ങൾ എത്തിക്കുന്നേ ഉള്ളൂ. കുറച്ച് സാധനങ്ങൾ മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നത് സൗന്ദര്യ വ- വർധന വ- വസ്തുക്കൾ മുതൽ എല്ലാ തരത്തിലുള്ള സാധനങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുവിധം എല്ലാ സാധനങ്ങളും എത്തിയിട്ടുണ്ട്. നമ്മുടെ ഓണത്തിനോടനുബന്ധിച്ച് നടക്കുന്ന കായവറുത്തതും അതുപോലെ തന്നെ ഇഞ്ചിപ്പുളി അച്ചാർ, അങ്ങനെ എല്ലാ സകല സാധനങ്ങളും, വിക്കാരിയപ്പനും ട്യൂബ്, അങ്ങനെ സകല സാധനങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈ കുടുംബശ്രീ അംഗങ്ങൾക്കൊരു ഏഹ് കൈത്താങ്ങാവുന്ന വേണ്ടിയിട്ട് അവർ ഉണ്ടാക്കിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, അവർ വീട്ടിലുണ്ടാക്കുന്ന പോലെയുള്ള സാധനങ്ങളാണ് കൊണ്ടുവച്ചേക്കണേ.
കുടുംബശ്രീ C D S chairperson Rajani Hariharan അധ്യക്ഷത വഹിച്ചു. അമ്മാടം സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി വനജ ആദ്യ വിൽപ്പന നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ മാത്യു, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജെയിംസ് പി പോൾ, വിദ്യാനന്ദനൻ, പഞ്ചായത്ത് അംഗങ്ങളായ ജൂബി മാത്യു, പി കെ ലിജീവ്, മണി കെ കെ, സിബി സുരേഷ്, സുബിത സുഭാഷ് എന്നിവർ സംസാരിച്ചു. കൺവീനർ രേഖ, പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ശോഭ തുടങ്ങിയവർ നേതൃത്വം നൽകി.